നമസ്കാരം. ഒരുപക്ഷെ എഴുതി തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഒരുപാട് വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ പാത്രമായി തീർന്ന ഒരു എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി അഥവാ കമലാ സുരയ്യ. അവരുടെ വ്യക്തിജീവിതം മാറ്റി നിർത്തിയാൽ എഴുത്തുകാരി എന്ന നിലയിൽ അംഗീകരിക്കാൻ മലയാളികൾ എത്രത്തോളം മടി കാണിച്ചു എന്നതിൻ്റെ തെളിവായിരുന്നു അവസാന കാലത്തെ അവരുടെ മാനസിക ബുദ്ധിമുട്ടുകളും അകാലത്തിലുള്ള അവരുടെ മരണവും. അകാലം എന്ന് ഞാൻ ബോധപൂർവം തന്നെ പറഞ്ഞതാണ്. കാരണം അവർ അവസാന കാലത്ത് മരണത്തിന് മുൻപായി പൂനെയിലേക്ക് മാറുമ്പോൾ ഒരുപാട് മാനസികമായി വിഷമിച്ചിരുന്നു. ഇവിടം വിട്ടുപോകാൻ തനിക്ക് കഴിയുന്നില്ല എന്ന് തൻ്റെ സെക്രട്ടറിയോട് നനഞ്ഞ കണ്ണുകളോടെ പറഞ്ഞത് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ആ ഇൻ്റർവ്യൂവിനെ സംബന്ധിച്ച് തന്നെയാണ് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. മാധവിക്കുട്ടി എന്ന വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ അല്ലെങ്കിൽ ഒരുപാട് പരിപാടികൾ പല രീതിയിൽ പല രൂപത്തിൽ പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെയും അവരുടെ മതം മാറ്റം അല്ലെങ്കിൽ അവരുടെ സെക്സിനെ കുറിച്ചുള്ള അവരുടെ എഴുത്തുകൾ, അമിതമായ ലൈംഗികതയോടുള്ള അവരുടെ താല്പര്യം, അല്ലെങ്കിൽ കാമത്തിന് പ്രേമത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്ന വിമർശനം, ലവ് ജിഹാദ്, അങ്ങനെ അവരുടെ ജീവിതത്തിലെ തീർത്തും വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രം അടർത്തിയെടുത്ത് അത് വിറ്റ് ആഹരിക്കുന്ന ഒരു പ്രവണതയാണ് പല വീഡിയോയിലും കാണാൻ സാധിച്ചത്. എന്നാൽ ഒരു വ്യക്തിയെ, എന്നെ സംബന്ധിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് എത്ര പേർക്ക് അതിനോട് യോജിപ്പുണ്ടെന്ന് എനിക്കറിയില്ല, ശരിയും തെറ്റും ആപേക്ഷികമാണെന്നും എനിക്ക് ബോധ്യമുണ്ട്. അതിനാൽ ഞാൻ പറയട്ടെ, ശീതൾ എന്ന വ്യക്തിയെ അല്ല നിങ്ങൾക്ക് പരിചയം, നിങ്ങൾ വിലയിരുത്തുന്നതും അങ്ങനെയല്ല. അമിത് കുമാറിൻ്റെ ഭാര്യ, ഉണ്ണികൃഷ്ണന്റെ മകൾ, സാഷ്മിതയുടെയും തനിഹയുടെയും അമ്മ എന്നുള്ള രീതികളിലും മേൽവിലാസങ്ങളിലുമല്ല നിങ്ങൾ എന്നെ വിലയിരുത്തുന്നത്. ശീതൾ എന്ന മാധ്യമ പ്രവർത്തക, ഒരു വിഷയത്തെക്കുറിച്ച് തൻ്റെ അഭിപ്രായം തുറന്നു സംസാരിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തി, ആ ആ ഒരു മേൽവിലാസമാണ് എനിക്ക് നിങ്ങൾ തരുന്നത്. അതുപോലെ തന്നെ മാധവിക്കുട്ടിയിലെ എഴുത്തുകാരി, അവർ മതം മാറിയാലും അവർ മതം മാറിയില്ലെങ്കിലും അവർ വ്യക്തിപരമായി എന്തൊക്കെ സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായാലും മാധവിക്കുട്ടി എന്ന എഴുത്തുകാരിയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഞാൻ പറയാൻ തുടങ്ങിയത് അവരെക്കുറിച്ചുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ ദിവസം ബിജു വട്ടപ്പാറ എന്ന തിരക്കഥാകൃത്തും സംവിധായകനുമായ മലയാളിയുമായി ഒരു ഇൻ്റർവ്യൂ കാണാനിടയുണ്ടായി. അവർ മാധവിക്കുട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു. അവർ അവരെ അമ്മ എന്നാണ് അദ്ദേഹം വിളിച്ചിരുന്നത്. തൻ്റെ നാലാമത്തെ മകനായി പരിഗണിച്ച ആൾ കൂടിയാണ് അദ്ദേഹമെന്ന് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഒരു കൃതിയിലെ ഒരു പേജ് പോലും ഈ ബിജു വട്ടപ്പാറയെക്കുറിച്ച് മാധവിക്കുട്ടി എഴുതിയിട്ടുമുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത ചില കാര്യങ്ങൾ മാധവിക്കുട്ടിയെ പറ്റി. അവർ എല്ലാത്തിനെയും പ്രണയിച്ചിരുന്ന ആളാണ്. മണ്ണിനെയും മഴയെയും പുഴുവിനെയും മരത്തിനെയും എല്ലാം വ്യക്തികളെയും എല്ലാം ഒരുപോലെ സ്നേഹിച്ചിരുന്ന പ്രണയിച്ചിരുന്ന ആളാണ്. ചിലരെ കുറച്ചധികം പ്രണയിച്ചു. ഇപ്പോൾ ഈ പറഞ്ഞ മതം മാറ്റം പോലും അവർ പ്രണയിച്ചതിൻ്റെ ഫലമായി ഉണ്ടായ സ്വാധീനം മൂലമാണ് എന്നതൊരു വസ്തുത തന്നെയാണ്. ആരുടെ സ്വാധീനം മൂലമാണ്, എന്തിനു വേണ്ടിയാണ് എന്നത് നമ്മുടെ വിഷയമല്ല എന്ന് ചിന്തിച്ചാൽ ആ പ്രശ്നം അവിടെ തീർന്നു. എന്തായാലും അവരുടെ കുറച്ച് നല്ല കാര്യങ്ങളിലേക്ക് കടക്കാം. ഇദ്ദേഹം ഈ സെക്രട്ടറി എന്ന് പറയുന്ന ആളെ പെട്ടെന്നൊരു ദിവസം മാധവിക്കുട്ടി വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. എന്താണെന്നറിയാൻ ഇദ്ദേഹം പെട്ടെന്ന് ഓടിച്ചെന്നപ്പോൾ ഒരു അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന വ്യക്തി അവശനായി മാധവിക്കുട്ടിയുടെ അടുത്ത് നിൽപ്പുണ്ട്. എന്തിനാണ് വിളിപ്പിച്ചതെന്ന് ബിജു ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് ആലിംഗനം ചെയ്യുമെന്നാണ് മാധവിക്കുട്ടിയമ്മ പറഞ്ഞത്. ഇദ്ദേഹം അമ്മയല്ലേ പറഞ്ഞത് എന്ന് കരുതി രണ്ടാമതൊന്നും ചിന്തിക്കാതെ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നു. ആലിംഗനം ചെയ്ത് കഴിഞ്ഞപ്പോൾ മാധവിക്കുട്ടിയമ്മ പറയുകയാണ്, ഇദ്ദേഹത്തെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയാണ്, ഇദ്ദേഹത്തെ സ്നേഹിക്കാനും ചേർത്ത് നിർത്താനും ആരുമില്ല, ഇദ്ദേഹം ഒരു എയ്ഡ്സ് രോഗിയാണ്. അപ്പോൾ ആ എയ്ഡ്സ് രോഗിയായ ആളെ തൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ മറ്റൊരാൾ മുഖാന്തരം അംഗീകരിക്കപ്പെടുത്താൻ കാണിച്ച മനസ്സ്, അതുപോലെ തന്നെ തൻ്റെ കയ്യിൽ തൻ്റെ കൈവശമുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരിക്കൊടുത്ത് സന്തോഷത്തോടെ അദ്ദേഹത്തെ യാത്രയാക്കിയ മാധവിക്കുട്ടി. അദ്ദേഹത്തിന് മാത്രമല്ല, സഹായം അഭ്യർത്ഥിച്ച് വീട്ടിൽ വരുന്ന ആരെയും വെറും കൈയോടെ മടക്കി അയക്കാത്ത മാധവിക്കുട്ടി. അവരുടെ നിഷ്കളങ്കത അവരുടെ സംസാരത്തിൽ മാത്രമല്ല പ്രവൃത്തിയിൽ ഉടനീളം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ചൂഷണം ചെയ്യാനും അവരുടെ വീടുകളിൽ എത്തുമായിരുന്നു. മറ്റൊരു രസകരമായി ആ ഇന്റർവ്യൂവിൽ ബിജു വട്ടപ്പാറ സൂചിപ്പിച്ച ഒരു കാര്യം, സുകുമാർ അഴീക്കോട് ഒരു ദിവസം മാധവിക്കുട്ടിയമ്മയെ കാണാനെത്തുന്നു. സുകുമാർ അഴീക്കോടിന്റെ വണ്ടി അത്ര കണ്ടീഷനല്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മാധവിക്കുട്ടിയമ്മയുടെ കൈവശമുള്ളത് നല്ലൊരു അംബാസഡർ കാറാണ്. അവിടെ എത്തിയപ്പോൾ സുകുമാർ അഴീക്കോട് പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും വണ്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാം, എൻ്റെ വാഹനം മാധവിക്കുട്ടിയമ്മയ്ക്ക് തരാം, ആ അംബാസഡർ എനിക്ക് തരൂ എന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. പക്ഷേ പുറത്തിറങ്ങി മാധവിക്കുട്ടിയമ്മ നോക്കുമ്പോൾ സുകുമാർ അഴീക്കോടിൻ്റെ കാറ് വളരെ ശോചനീയാവസ്ഥയിലാണ്. അപ്പോൾ തൻ്റെ കാർ അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തിൻ്റെ ആ വണ്ടി തിരികെ മാധവിക്കുട്ടിയമ്മ വാങ്ങിക്കുകയായിരുന്നു. അപ്പോൾ സെക്രട്ടറി ഓർക്കുന്നുണ്ട്, അടുത്ത ദിവസം തൊട്ട് ഫ്ലാറ്റിൽ നിന്ന് ആ വണ്ടി കണ്ടീഷൻ അല്ലാത്ത വണ്ടി തള്ളിയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന്. അപ്പോൾ അത്രയും നിഷ്കളങ്കമായി തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് തന്നെ ആളുകളുടെ പ്രയാസത്തിൽ പങ്കുചേരുന്ന, ആ പ്രയാസത്തോട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മാധവിക്കുട്ടിയമ്മയുടേത്. മറ്റൊരു കാര്യം എനിക്കൊരു പുത്തൻ അറിവായിരുന്നു. മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇംഗ്ലീഷും മലയാളവും ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും അതവരുടെ സ്വന്തം കഥയാണെന്നാണ് ഞാൻ ഇതുവരെ തെറ്റിദ്ധരിച്ചിരുന്നത്. എന്നാൽ നീർമാതളം പൂത്ത കാലം എന്നത് അവരുടെ സ്വന്തം ജീവിതകഥയാണ്, അവരുടെ അനുഭവങ്ങളാണ്, അവരുടെ ബാല്യകാല സ്മരണകളാണ്, അവരുടെ വീട്ടിലെ അംഗങ്ങളുമായി കുടുംബാംഗങ്ങളുമായും വീട്ടിലെ ജോലിക്കാരികളുമായിട്ട് വരെയൊക്കെ ഉണ്ടായിരുന്ന അവരുടെ ആത്മബന്ധത്തിൻ്റെ കഥ പറയുകയാണതിൽ. പക്ഷേ എൻ്റെ കഥ എന്നതിനെ പറ്റി സെക്രട്ടറിയോട് മാധവിക്കുട്ടി പറഞ്ഞിരുന്നത് അത് ഞാൻ സങ്കല്പിച്ചെഴുതിയതാണ്, എൻ്റെ മക്കളെ എനിക്ക് വളർത്തണമായിരുന്നു, ഇങ്ങനെയൊക്കെ ഞാൻ എഴുതിയാലേ എൻ്റെ ബുക്ക് വിറ്റഴിയുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ എഴുതി എന്നാണ് മാധവിക്കുട്ടി പറഞ്ഞത്. കൂടാതെ മറ്റൊരു കാര്യം, മാധവിക്കുട്ടിയെ സംബന്ധിച്ച ഒരു ഡോക്യുമെൻ്ററി, മാധവിക്കുട്ടിയുടെ കൃതിയെ സംബന്ധിക്കുന്ന ആദ്യമായ ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടി ബിജു വട്ടപ്പാറ അവരുടെ സ്വന്തം സ്ഥലമായ പുന്നയൂർക്കുളത്തെത്തിയപ്പോൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ ഒരു സംഘം സദാചാരക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇവർ ഈ മതം മാറിയതിന് ശേഷമായിരുന്നു ഈ സംഭവം.
അപ്പോൾ ആ ചിത്രം പ്രദർശിപ്പിച്ചാൽ തിയേറ്റർ കത്തിക്കും എന്ന് വരെ പറഞ്ഞ ഒരു സംഭവമുണ്ടായി. അപ്പോൾ ഒരു ഡയറക്ടർക്ക് ഇത്രയും ഭീഷണിയും ആക്രമണവും ഒക്കെ നേരിടേണ്ടി വന്നെങ്കിൽ മാധവിക്കുട്ടിക്ക് എത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഭീഷണിയൊക്കെ നേരിടേണ്ടി വന്നു എന്നതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ മനം മടുത്താണ് അവരുടെ മക്കളും അടുത്ത ബന്ധുക്കളും അവരെ സ്നേഹിക്കുന്നവരും മുൻകൈ എടുത്ത് അവരെ പെട്ടെന്ന് പൂനെയിലേക്ക് മാറ്റുന്നത്. അത്രത്തോളം ഇവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി. മറ്റൊരു പുതിയ കാര്യം അറിഞ്ഞത്, മാധവിക്കുട്ടിയുടെ മനോമി എന്ന കൃതി സിനിമയാക്കാൻ വേണ്ടി തിരക്കഥാകൃത്ത് സംവിധായകനുമായ ഈ ബിജു വട്ടപ്പാറ ആഗ്രഹിച്ചപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി തന്നെ അതിൽ നായകനാകണം എന്ന് ശഠിച്ച മാധവിക്കുട്ടിയമ്മ സുരേഷ് ഗോപിയുടെ ഡേറ്റ് ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരിക്കൽ തന്നെ ഇറക്കി വിട്ട ആൾ മാധവിക്കുട്ടിയമ്മയുടെ കൃതിയാണ് എന്ന് പറഞ്ഞപ്പോൾ വാ കഥ പോലും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ഡേറ്റ് തന്ന കഥ. കെ പി എസ് സി ലളിതയെയും നരേന്ദ്രപ്രസാദിനെയും കൈതപ്രത്തിനെയുമൊക്കെ കലാകാരന്മാർ എന്ന നിലയിൽ ഒരുപാട് സ്നേഹിച്ച, വീട്ടിൽ വിളിച്ച് സൽക്കരിച്ച കമലാസുരയ്യ അവസാന നാളുകൾ നാട്ടുമ്പുറത്തിന്റെ ആ നൈർമല്യം അനുഭവിച്ച് ഇവിടെ ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് അവരെ പൂനെയിലേക്ക് പെട്ടെന്ന് മാറ്റിയപ്പോൾ മാനസികമായി തകർന്ന് തരിപ്പണമായാണ് അവർ പെട്ടെന്ന് മരണത്തിലേക്ക് കടക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ ജീവിക്കാൻ ഒരു സാഹചര്യം ഒരുക്കിയിരുന്നെങ്കിൽ കുറെ പിന്തുണ കൂടി മനുഷ്യൻ എന്ന ഒരു പരിഗണന കൊടുത്ത് ഒരു എഴുത്തുകാരി എന്ന രീതിയിൽ അവരെ അംഗീകരിക്കാൻ മലയാളി സമൂഹം തയ്യാറായിരുന്നെങ്കിൽ നമ്മുടെ കൂടെ ഇപ്പോഴും ഒരു പക്ഷേ അവർ ഉണ്ടായേനെ. മാധവിക്കുട്ടിയുടെ ജീവിതത്തിലെന്നല്ല, ഈ ലോകത്തുള്ള ഒരാളുടെയും വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ഒരാൾക്കും അവകാശമില്ല. അപ്പോൾ ചോദിക്കും, വിമർശിക്കുന്നത് പിണറായി വിജയനെയൊക്കെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. പിണറായി വിജയനെ വിമർശിക്കുന്നത് കേരളത്തിലെ ജനജീവിതം സുഗമമായി കൊണ്ടുപോകാൻ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടയാൾ എന്ന നിലയിൽ മുഖ്യമന്ത്രിയാണ് വിമർശിക്കുന്നത്, അല്ലാതെ പിണറായി വിജയൻ എന്ന വ്യക്തിയെ അല്ല. ഒരാൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഏത് ചിത്രത്തിലാണ് അറിയപ്പെടുന്നത്, അവർ ഏത് പേരിലാണ്, അവരുടെ മേൽവിലാസം എന്താണെന്ന് അവരുടെ പൊതുജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കുകയും അതിനെ മാത്രം വിമർശിക്കുകയും ചെയ്യാൻ മലയാളികൾ പഠിക്കണം. മറ്റുള്ളവർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരു രാഷ്ട്രീയക്കാരി കൂടി മാധവിക്കുട്ടിയിലുണ്ടായിരുന്നു. അവർ കൊച്ചിയിൽ താമസിച്ചിരുന്ന കാലത്ത്, ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, സെക്രട്ടറി പറഞ്ഞ കാര്യമാണ്, കൊച്ചിയിൽ താമസിച്ചിരുന്ന കാലത്ത് അവിടുത്തെ മാലിന്യവും കൊതുകിന്റെ ശല്യവും ഒക്കെ അവരെ വല്ലാതെ അലട്ടി. ആ സമയത്ത് അവർ പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയാണ്, ലോക്സഭാ മണ്ഡലത്തിലേക്ക് സ്വതന്ത്രയായി മത്സരിക്കാം. അങ്ങനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർ എറണാകുളത്തും മത്സരിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്തും ഒരിക്കൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ആരോ അവരോട് ചോദിക്കുന്നു, ഒരു പാർട്ടി ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ ചിന്തിച്ചു, ആ ഗൗരിയമ്മയ്ക്കൊക്കെ പാർട്ടി ഉണ്ടല്ലോ, ഒരു പാർട്ടി അയക്കാം. അങ്ങനെയാണ് ലോക്സേവ എന്ന പേരിലൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ തുടക്കമൊക്കെ ഗംഭീരമായിരുന്നു. ഒരുപാട് എഴുത്തുകാരും മറ്റുമൊക്കെ പങ്കെടുത്ത് ഒരുപാട് പിന്തുണയുമായി ആളുകൾ എത്തിയിരുന്നു. പത്തറുന്നൂറ് പേരോടെ ആണ് ആദ്യത്തെ എൻ്റെ സമ്മേളനമൊക്കെ തുടങ്ങിയത്. പക്ഷെ പോകെ പോകെ അവരുടെ മാനസികാവസ്ഥ മാറുന്നതിനനുസരിച്ച് ആ പാർട്ടിയുടെ പ്രവർത്തനവുമൊക്കെ നിലയ്ക്കുകയായിരുന്നു. കുറച്ചുകൂടി സമൂഹത്തിന്റെ പിന്തുണ കിട്ടിയിരുന്നെങ്കിൽ സമൂഹത്തിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പ്രയോജനപ്പെട്ടേക്കാവുന്ന ആളുകളെ തളർത്താൻ നോക്കാതെ അവർക്ക് പിന്തുണ കൊടുത്ത് അവരെ വളർത്തി എന്തെങ്കിലും ഒരു ഉപകാരം സമൂഹത്തിനുണ്ടാകട്ടെ എന്ന് വിചാരിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്.
മാധവിക്കുട്ടി എന്ന വ്യക്തിയുടെ സ്വകാര്യ ജീവിതം മുഴുവനായും മാറ്റി നിർത്തി ഒരു എഴുത്തുകാരി എന്ന നിലയിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.